തായിഫ് പൂക്കളുടെ നഗരമാണ്. ഇവിടുത്തെ പൂക്കൾക്ക് ചുവന്ന നിറമാണ്. റസൂലിന്റെ രക്തം കണക്കില്ലാതെ ഒഴുകിയത് ത്വായിഫിന്റെ മണ്ണിലാണ്. അതുകൊണ്ടാവാം ത്വായിഫിന് രക്തവർണം ചാർത്തിക്കൊടുത്തത്. സൗദി അറേബ്യയിലെ മക്ക പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രാചീന നഗരമാണ് ത്വായിഫ്. അൽ ഹിജാസ് പർവ്വതനിരകളിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് മീറ്റർ ഉയരത്തിലാണ് ഈ നഗരം. ചുരം കയറി വേണം ഇവിടെ എത്താൻ. വരണ്ടുണങ്ങിയ മക്ക ഭൂപ്രകൃതിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണിവിടം. പച്ചപ്പാർന്ന മലനിരകളും പഴങ്ങളും തോട്ടങ്ങളും കൊണ്ട് സമൃദ്ധമാണ് ത്വായിഫ്. മലയുടെ പല ഇടുക്കുകളിലായി ചിതറിക്കിടക്കുന്നതിനാൽ തന്നെ ഒരു മുഴുനീള നഗരം തായിഫിൽ കാണാൻ കഴിയില്ല. പ്രാചീനകാലം തൊട്ടേ വ്യാപാരത്തിന് പേരുകേട്ടതായിരുന്നു ത്വായിഫ്. അന്നീ നഗരത്തിന് അഹ്ഫാർ എന്ന മറ്റൊരു പേരുമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ത്വായിഫ് സൗദി അറേബ്യയുടെ ഭരണത്തിന് കീഴിൽ വരുന്നത്. റസൂലും ത്വായിഫും തമ്മിൽ ഏറെ ബന്ധമുണ്ട്. അതിലൊരു നോവിന്റെ കഥ കൂടിയുണ്ട് പറയാൻ. പിരിഞ്ഞത് ഖദീജയാണ്, ഏറെ പ്രിയപ്പെട്ടവൾ. റസൂൽ ഒറ്റപ്പെട്ടു. നെഞ്ചകം നിറയെ വേദന. കടമകളേറെ ബാക്കി കിടക്കുകയാണ്. ദൈവത്തിന്റെ നിർദ്ദേശം അന്തരീക്ഷമാകെ. പോയേ പറ്റൂ. സത്യവാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കണം. പ്രതീക്ഷയോടെയാണ് ത്വായിഫ് മല താണ്ടുന്നത്. പ്രതീക്ഷ തകരാൻ അധിക നേരം വേണ്ടി വന്നില്ല. ത്വായിഫിലെ പ്രധാന ഗോത്രക്കാരായ തക്കീഫ് ഗോത്രം റസൂലിനെതിരെ തിരിഞ്ഞു. ത്വായിഫുകാർ റസൂലിനെ സ്വീകരിച്ചില്ല. പാറക്കല്ലുകൾ കൊണ്ട് പുണ്യമേനിയെ എറിഞ്ഞു നോവിച്ചു. വേദന സഹിക്കാതെ ഓടുകയാണ്. പുറകെ ജനക്കൂട്ടം. ശരീരമാകെ രക്തം. ത്വായിഫിന്റെ കറുത്ത മണ്ണിൽ ചുവന്ന രക്തം ഇറ്റിറ്റു വീണു. വീണ്ടും വെച്ചു വെച്ചോടി. ശരീരത്തെക്കാൾ നോവ് മനസ്സിനായിരുന്നു. ഏറുകൊണ്ട് വീണിട്ടും തിരുനബി പ്രാർത്ഥിച്ചത് തന്റെ ജനങ്ങൾക്ക് പൊറുത്തു കൊടുക്കാനാണ്.
ആദ്യം നിഷേധിച്ചിരുന്ന ത്വായിഫ് പിന്നീട് പ്രബലമായൊരു ഇസ്ലാമിക കേന്ദ്രമായി മാറി. ഇന്ന് ത്വായിഫിൽ വീഴുന്ന രശ്മികൾ പോലും അടക്കിപ്പിടിച്ച് തേങ്ങുന്നുണ്ടെന്ന് തോന്നും. ശാന്തമായ കാറ്റിനൊപ്പം കാതോർത്താൽ ഇന്നും കേൾക്കാം വേദന താണ്ടിയ മനസ്സിന്റെ മൗനമായൊരു തേങ്ങൽ.